തമിഴകത്തെ സിനിമയിലും രാഷ്ട്രീയത്തിലും ഒരുപോലെ തിളങ്ങി നിന്ന താരങ്ങളാണ് എംജിആറും ജയലളിതയും. ഇരുവരും തമിഴകം അടക്കി വാണവരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനത്ത് തന്നെയായിരുന്നു എന്ന് തന്നെ പറയാം. ആദ്യ സിനിമാ താരമായിട്ടും പിന്നീട് തമിഴ്നാട് മുഖ്യമന്ത്രിയായും സേവനമനുഷ്ഠിച്ചിരുന്നു. രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലൂടെ ജനങ്ങൾക്ക് ഏറെ സഹായങ്ങൾ ചെയ്യാനും താരങ്ങൾക്ക് സാധിച്ചു. ആയതിനാൽ തന്നെ വേർപാടുണ്ടായി ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇന്നും ജയലളിതയും എംജിആറും ജനങ്ങളുടെ മനസ്സിൽ നിറഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. ഇരുവരുടെയും ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും കഥകൾ പ്രചരിക്കാറുണ്ട്. അതിൽ ചിലത് ജയലളിത തന്നെ വെളിപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. ചിലയിടങ്ങളിൽ മാത്രമാണ് എംജിആറിനെ കുറിച്ച് ജയലളിത തുറന്ന് സംസാരിച്ചിട്ടുള്ളത്. അത്തരത്തിൽ വർഷങ്ങൾക്ക് മുൻപ് ജയലളിത ഒരു അഭിമുഖത്തിൽ പറഞ്ഞ ചില കാര്യങ്ങളാണ് ഇപ്പോൾ ഇന്റർനെറ്റിൽ തരംഗമായി മാറിയിരിക്കുന്നത്. സുഹൃത്തും നടിയുമായ സിമി ഗ്രാവലിന് നൽകിയ ഒരു അഭിമുഖത്തിലാണ് എംജിആറിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് ജയലളിത അന്ന് മറുപടി പറഞ്ഞത്. നിങ്ങൾ എംജിആറുമായി പ്രണയത്തിലായിരുന്നോ എന്നായിരുന്നു അവതാരകയുടെ ചോദ്യം. എന്നാൽ ഈ ചോദ്യം കേട്ടപ്പോൾ ഒരു പുഞ്ചിരിയോടെ തന്നെയാണ് ജയലളിത അതിനുള്ള മറുപടിയും പറഞ്ഞത്. അദ്ദേഹത്തോടുള്ള ഇഷ്ടത്തെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്: എംജിആറിനെ കണ്ടുമുട്ടുന്നവരെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ആകർഷകമായ വ്യക്തിത്വം കാണുന്നതോടെ അദ്ദേഹവുമായി പ്രണയത്തിലാവുമെന്നാണ് തനിക്ക് തോന്നിയിട്ടുള്ളതെന്നാണ് ജയ പറഞ്ഞത്. ജയലളിതയും എംജിആറും ഒരുമിച്ച് അഭിനയിച്ച കാലം മുതലുള്ള കഥകൾ എല്ലാവർക്കും സുപരിചിതം തന്നെയാണ്. ഇരുവരും പ്രണയത്തിലായിരുന്നുവെന്നും തുടങ്ങിയ പല കഥകളുമുണ്ട്. ഒടുവിൽ എംജിആറിന്റെ പിൻതലമുറക്കാരിയായി തമിഴ്നാടിന്റെ മുഖ്യമന്ത്രിയായി ജയലളിത എത്തി. മരണം വരെ മുഖ്യമന്ത്രിയായി തുടരുകയും ചെയ്തിരുന്നു. സിനിമയിൽ നടിയായിരുന്ന കാലത്തെ ജയലളിതയുടെ ചില ആഗ്രഹങ്ങളെ പറ്റി പറയുകയാണ് സംവിധായകൻ ആലപ്പി അഷ്റഫ്. മലയാളത്തിൽ പ്രേം നസീറിന്റെ നായികയാവാൻ കൊതിച്ച ജയലളിത അന്ന് തന്റെ ആഗ്രഹം നടത്താൻ ശ്രമിച്ചിരുന്നു. പ്രതിഫലത്തിന്റെ കാര്യത്തിലും വിട്ടുവീഴ്ച നടത്തിയെങ്കിലും സീമ കാരണം ആ ഒരു അവസരം നഷ്ടപ്പെട്ടു പോയതിനെ കുറിച്ചാണ് യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ച പുതിയ വീഡിയോയിൽ അഷ്റഫ് വെളിപ്പെടുത്തുന്നത്. എംജിആറിന്റെ നായികയായതോടെയാണ് ജയലളിത ശ്രദ്ധിക്കപ്പെടുന്നത്. ഇരുവരും 28ഓളം സിനിമകളിൽ നായിക നായകന്മാരെ അഭിനയിച്ചു. അന്നൊക്കെ ഗ്രാമങ്ങളിൽ തലൈവി പൊണ്ടാട്ടി എന്ന പേരിലാണ് അവർ അറിയപ്പെട്ടിരുന്നത്. തമിഴ് ജനതയ്ക്ക് അവരോട് വലിയ ആദരവും സ്നേഹവും ഉണ്ടായിരുന്നു. തെലുങ്കിലും ഒട്ടുമിക്ക നടന്മാർക്കൊപ്പവും ജയലളിത അഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ മലയാളത്തിലെ നിത്യഹരിത നായകൻ പ്രേം നസീറിന്റെ നായികയാവാൻ ജയലളിത ഒത്തിരി ആഗ്രഹിച്ചിരുന്നു. മറ്റു ഭാഷകളിലെ തിരക്ക് കാരണം അതിന് സാധിച്ചിരുന്നുമില്ല. ഇതിനിടെ പ്രേം നസീർ നായകനായി അഭിനയിക്കുന്ന മാനവധർമ്മം എന്നൊരു സിനിമ ചെയ്യാൻ തീരുമാനിച്ചു. ഇതിന്റെ നിർമ്മാതാവ് ജയലളിതയെ ഒരിക്കൽ കണ്ടുമുട്ടുകയും ചെയ്തു. ഇരുവരുടെ സംസാരത്തിനിടയിൽ പ്രേം നസീറിന്റെ സിനിമയെക്കുറിച്ച് അദ്ദേഹം നടിയോട് പറയുകയുമുണ്ടായി. ഇത് കേട്ടതോടെ നായികയെ തീരുമാനിച്ചുവെന്ന് ജയലളിത ചോദിച്ചു. ഇല്ലെന്ന് പറഞ്ഞപ്പോൾ തന്റെ ഉള്ളിലെ ആഗ്രഹം അവർ അദ്ദേഹത്തോട് വെളിപ്പെടുത്തുകയും ചെയ്തു. ഇത് കേട്ട് അയാൾ ഞെട്ടിയെന്ന് തന്നെ പറയാം. എന്നാൽ ജയലളിതയുടെ പ്രതിഭവം തനിക്ക് എങ്ങനെ താങ്ങാനാകുമെന്നോർത്തായിരുന്നു അദ്ദേഹം പേടിച്ചത്. എന്നാൽ പ്രേം നസീറിനേക്കാളും ഉയർന്ന പ്രതിഫലമാണ് ജയലളിത അന്ന് വാങ്ങിക്കൊണ്ടിരുന്നത്. ഇത് മനസ്സിലാക്കിയ നടി പ്രതിഫലത്തിന്റെ കാര്യം നോക്കണ്ടെന്നും അത് ഞാൻ പരിഹരിച്ചോളാമെന്നും പറഞ്ഞു. അങ്ങനെ സന്തോഷത്തിലായ അദ്ദേഹം ജയലളിത നായികയാവാനുള്ള ആഗ്രഹം പറഞ്ഞതിനെ പറ്റി സംവിധായകനോടും മറ്റുള്ളവരോടുമൊക്കെ പറഞ്ഞു. പക്ഷെ സംവിധായകൻ നായികയായി നടി സീമയെ തീരുമാനിച്ചിരുന്നു. മാത്രമല്ല സീമയോട് സിനിമയെക്കുറിച്ച് പറയുകയും ചെയ്തിരുന്നു. സീമ അന്ന് തിളങ്ങി നിൽക്കുന്ന നടി കൂടിയാണ്.
ചിത്രത്തിൽ രണ്ടാമത്തെ നായകനായി വിൻസെന്റ് കൂടി അഭിനയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ നായികയായി ജയലളിതയെ പരിഗണിക്കാമെന്ന് സംവിധായകൻ എന്നാൽ പറയുകയുമുണ്ടായി. എന്നാൽ ഇക്കാര്യം ജയലളിതയെ അറിയിച്ചതോടെ ക്ഷുഭിതയായ നടി അദ്ദേഹത്തെ കണ്ടം വഴി ഓടിച്ചുവെന്നാണ് കഥകൾ അത്രയും. അങ്ങനെ ജയലളിതയ്ക്ക് ആ ഒരു വേഷം നഷ്ടപ്പെടുകയും പ്രേം നസീറിനോടൊപ്പം ഒരുമിച്ച് അഭിനയിക്കാനുള്ള ആഗ്രഹം സാധിക്കാതെ വരികയും ചെയ്തുവെന്നാണ് ആലപ്പി അഷ്‌റഫ് പറയുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.